നമുക്ക് ആദർശിന്റെയും നയനയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം ദേവയാനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല. കാരണം ആദർശിന്റെ മോളാണ് ചന്തു എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ ദേവയാനി വല്ലാതെ വീർപ്പ് മുട്ടി ആദർശിന്റെ കവിളത്തൊക്കെ അടിക്കുന്നുണ്ട്. ഈ സമയം നയനം വന്ന് തടസ്സം പിടിക്കണം, അമ്മ വേണ്ടമ്മേന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ദേവയാനിക്ക് ദേഷ്യമായിരുന്നു. ദേ ഈ കാര്യം അറിഞ്ഞു കഴിയുമ്പോ നീയായിരുന്നു ഇവന്റെ കർണത്ത് ആദ്യം തല്ലേണ്ടിയിരുന്നേ, എന്നിട്ട് എന്താ നയനെ നീ ഇങ്ങനെ ചെയ്തേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടിച്ചപ്പോ നയന പറഞ്ഞു, അമ്മ ആദർശേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയാ. തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അത് അവൻ പറയണം. പക്ഷെ അവനത് ഉറപ്പിച്ച് പറയുന്നുണ്ടോ? ഇല്ലല്ലോ. അവനത് ഉറപ്പിച്ച് പറയാത്തിടത്തോളം കാലം എനിക്ക് അവനിനി മകനായിട്ട് അംഗീകരിക്കാൻ പറ്റില്ല. ആ പഴയ സ്നേഹം എനിക്ക് അവനോടില്ല. കാരണം എന്താണെന്നറിയോ, ഞാൻ നിന്നെ അത്രയധികം സ്നേഹിക്കുന്നുണ്ട് നയന. ഈ കാര്യം അറിഞ്ഞിട്ട് പോലും നീ ആദർശനെ ചേർത്ത് പിടിക്കുന്നുണ്ടല്ലോ. ആ നിന്റെ ഒരു മനസ്സിനെയാണ് ഇവൻ കാണാതെ പോയിരിക്കുന്നത്. ഇത്ര വലിയൊരു തെറ്റ് ചെയ്തിട്ട് ഇവൻ എത്ര കൂളായിട്ട് എന്റെ നിന്റെ മുന്നിൽ കൂടെയൊക്കെ എങ്ങനെ നടക്കാൻ തോന്നുന്നുണ്ടെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പം ആദർശ് പറഞ്ഞു, ഇല്ലമ്മ ഞാനൊരു തെറ്റ് ചെയ്തിട്ടില്ലെന്ന് പറയാ. തെറ്റ് ചെയ്തിട്ടില്ല, നീ അത് തെളിയിക്കുക, എന്നാൽ മാത്രം ഞാൻ വിശ്വസിക്കുള്ളൂ, അല്ലാതെ ഒരു കാരണവശാലും വിശ്വസിക്കാൻ പോകുന്നില്ല. എന്നാലും ഈ മോളോട് നിനക്ക് എങ്ങനെ ഇങ്ങനെ ചെയ്യാൻ തോന്നിയിടാന്ന് പറയണം. ഇത് കേട്ടപ്പോൾ നയന പറഞ്ഞു, അമ്മേ അമ്മ എന്താണ് ആദർശേട്ടനെ അവിശ്വസിക്കരുത്, ഇതിനകത്ത് എന്തൊക്കെയോ കള്ളത്തരങ്ങളുണ്ട്, ആരൊക്കെയോ ചേർന്ന് നടത്തിയൊരു ചതിയാണ്, അതിന്റെ മുന്നോടിയായിട്ടാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഒരു കാരണവശാലും അമ്മ ആദർശേട്ടനെ തെറ്റിയിരിക്കല്ലെന്ന് പറയണം. പക്ഷെ ഇതൊന്നും കേൾക്കാൻ ദേവയാനി കൂട്ടാക്കില്ല. ദേവയാനി പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്കിനി ആദർശനെ സ്വന്തം മോനായിട്ട് കാണണമെങ്കിൽ അവന് കുറ്റം തെളിയിച്ചേ മതിയാവുള്ളൂ. അവൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് തെളിയിക്കണം, എങ്കിൽ മാത്രമേ ഞാൻ അവനെ മകനായിട്ട് അംഗീകരിക്കുള്ളൂ എന്ന് പറഞ്ഞ് ദേവയാനി അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയത്ത് ആദർശന് വല്ലാത്ത സങ്കടമായിപ്പോയി. നയന ചന്തുമോളെ നോക്കുവാണ്. ചന്തുമോൾ ആ പാടെ ഇങ്ങനെ വെപ്രാളപ്പെട്ട് പേടിച്ചരണ്ട് നിൽക്കുകയാണ്. കാരണം ദേവേനയുടെ മറ്റൊരു മുഖം ചന്തുമോള് കണ്ടേ, ആദർശിനെ അടിക്കുന്നതും കണ്ടു. ഈ സമയത്ത് ചന്തുമോളെ ഓടിപ്പോയി വാരിയെടുത്ത് നയന എന്നിട്ട് പറഞ്ഞു, മോള് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ എന്ന് പറയാണ്. കാരണം ദേവയാനി അങ്ങനെ പെരുമാറി കഴിഞ്ഞപ്പോഴത്തേനും ചന്തുമോളും പേടിച്ചു പോയിട്ടുണ്ടായിരുന്നു. പിന്നീട് ആദർശ് പറഞ്ഞ്, കണ്ടില്ലേ ഇപ്പൊ അമ്മ, എനിക്കൊരു കാര്യം ഉറപ്പായി, അമ്മയുടെ മുന്നിൽ എനിക്ക് എൻ്റെ സത്യാവസ്ഥ നിരപരാധിത്വം തെളിയിക്കണം, എങ്കിൽ മാത്രമേ അമ്മ എന്നെ മകനായിട്ട് അംഗീകരിക്കുള്ളൂ. കാരണം മറ്റൊന്നുമല്ല, അമ്മ എന്നെ അത്രയധികം സ്നേഹിക്കുന്നുണ്ട്. ഞാൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല എന്ന് അമ്മയുടെ മനസ്സിലുണ്ട്. എങ്കിൽ പോലും ഇങ്ങനെ ഒരു നമ്മുടെ മേലെ ഒരു കുറ്റാരോപണം വന്നു കഴിഞ്ഞ സമയത്ത്, ഒരു കുറ്റം നമ്മുടെ മേലെ ആരോപിക്കപ്പെട്ട സമയത്ത് നമുക്കത് തെളിയിക്കാതെ പറ്റില്ല നയന. അതുകൊണ്ട് എന്ത് മാർഗം സ്വീകരിച്ചിട്ടാണെങ്കിലും കുഴപ്പമില്ല, എനിക്ക് എത്രയും പെട്ടെന്ന് തെളിയിക്കണമെന്ന് പറയാം. നയന പറഞ്ഞു, ആദർശായിട്ട് സമാധാനപ്പെട്, നമ്മൾ DNA ടെസ്റ്റിനായിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, അതിന്റെ റിസൾട്ട് വരട്ടെ, അതുവരെ നമുക്കൊന്ന് ക്ഷമിക്കാന്ന് പറയണം. ആദർശ് പറഞ്ഞു, അത്രയും ദിവസത്തിനുള്ളിൽ എന്തൊക്കെ ഇവിടെ സംഭവിക്കുമെന്ന് അറിയത്തില്ല, എനിക്ക് ഈ ടെൻഷൻ താങ്ങാൻ പറ്റുന്നില്ല. കാരണം എൻ്റെ മനസ്സ് അത്രമാത്രം ബുദ്ധിമുട്ടുന്നുണ്ട്. കാരണം നീ എന്നെ വിശ്വസിച്ചു, പക്ഷെ എൻ്റെ അമ്മയും കൂടെ വിശ്വസിച്ചാൽ മതിയായിരുന്നു. ഈ ലോകത്ത് ആരൊക്കെ വിശ്വസിച്ചില്ലെങ്കിലും എൻ്റെ അമ്മയും നീയും എന്നെ വിശ്വസിക്കുകയാണെങ്കിൽ എനിക്ക് സമാധാനം ഉണ്ടായിരുന്നു. പക്ഷെ എൻ്റെ പെറ്റമ്മയാണ് എന്നെ തള്ളി പറഞ്ഞിരിക്കുന്നത്. അതെനിക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യമല്ല.
ഇത്രയും നാളും എന്നെ അത്രയധികം സ്നേഹിച്ചിട്ട് പെട്ടെന്നൊരു ദിവസം എന്നെ തള്ളിക്കളയുമ്പം, അതും അമ്മ എന്നെ തള്ളിക്കളഞ്ഞാൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല നയനെന്ന് പറയാ. നയന പറഞ്ഞു, അമ്മയുടെ അപ്പോഴത്തെ ഒരു ദേഷ്യം കൊണ്ട് അമ്മ പറഞ്ഞു പോയതായിരിക്കും, സാരമില്ല. ഇത് കേട്ടുകഴിഞ്ഞപ്പം ആദർശ് പറഞ്ഞു, അതെ എന്നെ അടിച്ചാൻ അമ്മ കുഴപ്പമില്ല, കാരണം എനിക്ക് കുഴപ്പമൊന്നുമില്ല, അമ്മയല്ലേ തല്ലിക്കോട്ടെ, പക്ഷെ അമ്മയുടെ വാക്കുകളെ എന്നെ ഏറ്റവും കൂടുതൽ മുറിവേൽപ്പിച്ചെന്ന് പറയാണ്. അത് കേട്ടുകഴിഞ്ഞപ്പോ നയന പറഞ്ഞു, പോട്ടെ, നമുക്ക് നിരപരാധിത്വം തെളിയിക്കാന്നൊക്കെ പറഞ്ഞ് ആദർശിനെ സമാധാനിപ്പിക്കുകയാണ്. ഈ സമയത്ത് ദേവയാനി മൂർത്തി മുത്തശ്ശന്റെ അടുത്തേക്ക് ചെല്ലുന്നേ. മുത്തശ്ശന്റെ അടുത്ത് നിന്നിട്ട് ചോദിച്ചു, സത്യം പറയാച്ചാ ഞാൻ ഈ കേട്ടൊക്കെ സത്യമാണോന്ന് ചോദിക്കണേ. നീ എന്ത് കേട്ടെന്നാ ദേവയാനി, ആദർശിന്റെ മോളാണോ ചന്തു എന്ന് ചോദിക്കുക. ഇത് കേട്ടോ മുത്തശ്ശൻ പറഞ്ഞു, അല്ല അത് പിന്നെ എനിക്ക് സത്യാവസ്ഥ അറിഞ്ഞാ മതി. നയന പറഞ്ഞു ആദർശിന്റെ മോളാണ് ചന്തു എന്ന് പറഞ്ഞു. എനിക്കത് വിശ്വസിക്കണോ വേണ്ടയോന്ന് അറിയത്തില്ല. എന്റെ ആദർശം അങ്ങനെ തെറ്റ് ചെയ്യുമെന്ന് എനിക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേങ്കിൽ എന്ന് പറഞ്ഞങ്ങനെ നിർത്തി കഴിയുമ്പോൾ മുത്തശ്ശൻ ചോദിച്ചു, അങ്ങനെ നിനക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ പിന്നെ നീ എന്തിനാ അവനെ തെറ്റിദ്ധരിക്കണമെന്ന് ചോദിക്കാം. ആദർശ് എന്റെ മുഖത്ത് നോക്കി തറപ്പിച്ച് പറയുകയാണ്, എനിക്ക് കുഴപ്പമില്ലായിരുന്നു, അവനങ്ങനെ തെറ്റ് ചെയ്തിട്ടില്ലെന്ന്, അവന്റെ മോളല്ല ചന്തു എന്നുള്ളേ, പക്ഷെ അവൻ എന്നോടത് പറയണില്ല എന്ന് പറയണം. മുത്തശ്ശൻ പറഞ്ഞു, നിനക്കറിയാലോ നീ വളർത്തിയ മോനാണ്, നിന്റെ എല്ലാ സ്വഭാവ ഗുണങ്ങളും അവന് കിട്ടിയിട്ടുണ്ട്, പിന്നെ എന്നെ പിന്തുടർന്ന് വന്നാണ് അവന്, അവൻ അങ്ങനെ തെറ്റ് ചെയ്യുമെന്ന് തോന്നിയിട്ടുണ്ട്, ഇന്ന് വരെ ഞാൻ അങ്ങനെ തെറ്റ് ചെയ്തിട്ട് നീ കണ്ടിട്ടുണ്ടോന്ന് ചോദിക്കുക. ഇല്ലാന്ന് പറയാ. അങ്ങനെയാണെങ്കിൽ അവനത് ചെയ്യുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോന്ന് ചോദിക്കുക. നിനക്ക് അവനെ വിശ്വസിക്കാൻ മേലെ, നിന്റെ സ്വന്തം മോനല്ലേ അവന് എന്ന് മൂർത്തി മുത്തശ്ശൻ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ദേവയാനി പറഞ്ഞു, എനിക്ക് വിശ്വാസമായിരുന്നു അവനെ, പക്ഷെ എനിക്കിപ്പം നയനമോളോട് അത്രയ്ക്ക് നല്ല സ്നേഹമുണ്ട്. പാവം മോള്, അവളുടെ മനസ്സിൽ എത്രമാത്രം വിഷമമുണ്ടാവും ഇതറിഞ്ഞിട്ട് പോലും അവള് ആദർശനോടൊപ്പം നിൽക്കുന്നേ. ഒരു പക്ഷെ ആദർശമായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം അറിഞ്ഞിട്ടുണ്ടായിരിക്കുക. അങ്ങനെയാണെങ്കിൽ അവൻ നയനെ അവിശ്വസിക്കില്ലേ? എന്തിനേറെ പറയുന്നു, അവനോട് ഞാനും നയനയും തമ്മിലുള്ള അടുപ്പമുണ്ടെന്നുള്ള കാര്യം പറഞ്ഞില്ലെന്ന് പറഞ്ഞുകൊണ്ട് അവന് എത്രമാത്രം ശിക്ഷിച്ചവളെ. പാവം എൻ്റെ കുട്ടി എത്രമാത്രം വേദന അനുഭവിച്ചു. ഇപ്പൊ കണ്ടില്ലേ അവൻ കാണിച്ച എന്താന്ന് ചോദിക്കണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, അതുപോലെയല്ലോ ഇത്, നീ ഒന്ന് ആലോചിച്ച് നോക്ക്, നീ വളർത്തിയ നിന്റെ മോനെ വഴി പഴിച്ച് പോകുന്ന നിനക്ക് തോന്നുന്നുണ്ടോന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ അച്ഛാ ഞാൻ അങ്ങനെ നിനക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രം നീ അവനെ വിശ്വസിക്കാം. എപ്പോഴാണ് സത്യം പുറത്തു വരും. ഇത് ആരൊക്കെയോ ചേർന്ന് അവന്റെ തലയിലേക്ക് കെട്ടിവെച്ചാ അവൻ ആ പെൺകുട്ടീനെ അറിയില്ലെന്ന് എന്നോട് പറഞ്ഞേ. ഇന്ന് വരെ ആദർശ് എന്നോട് കള്ളത്തരം പറഞ്ഞിട്ടില്ല. അവനോട് ഞാൻ ചോദിച്ചു, അങ്ങനെ എന്തേലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ നീ എന്നോട് തുറന്നു പറയണമെന്ന്. അങ്ങനെ തുറന്നു പറയാൻ മടിയുള്ളവനല്ല അവന്. അവൻ ഇന്നുവരെ കള്ളത്തരം പറഞ്ഞിട്ടെന്ന് നിനക്കറിയാലോ. അങ്ങനെ വെറുതെ പോലെ ഒരു കള്ളത്തരം പറയുന്നവനല്ല അവന്, പ്രത്യേകിച്ച് എന്നോട്. അങ്ങനെയുള്ള അവനൊരു തെറ്റ് ചെയ്യുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കാം. ഇല്ലച്ചാ, പക്ഷേ എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്. അച്ഛനിങ്ങോട്ട് ആ മോളെ കൂട്ടിക്കൊണ്ട് വന്നപ്പോ എന്ത് സന്തോഷത്തോട് കൂട്ടാന്നറിയോ ഞാൻ ആ മോളെ നോക്കിയത്. പക്ഷെ എനിക്കെന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നുമെന്ന് അറിയണം. ഇത് കേട്ടപ്പോ മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, അങ്ങനെയൊന്നും പറയരുത് ദേവയാനി, അതൊരു പിഞ്ചു കുഞ്ഞാണ്, അതിന്റെ അച്ഛനാരാന്നറിയത്തില്ല, അതിന്റെ അമ്മ മരണമൊഴി പോലെയാണ് എന്നോട് കാര്യം പറഞ്ഞേ. അവള് മരിക്കാൻ കിടക്കുവാണ്, അവൾക്ക് ഇപ്പോഴും നല്ലതായിട്ടില്ല, ജീവിതത്തിനും മരണത്തിനും നൂൽപ്പാലത്തിനിടയ്ക്കാണ് അവൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കണേ. അവൾക്ക് സംസാരശേഷി പോലും ഇല്ലാതെ കിടക്കുക. ഒരുപക്ഷെ അവൾക്ക് സംസാരശേഷിയെങ്കിലും തിരിച്ചു കിട്ടിയായിരുന്നെങ്കിൽ അവൾ സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞേനെ. അവൾ ആ സത്യങ്ങൾ തുറന്നു പറയാൻ വന്നു കഴിഞ്ഞപ്പോഴാണ് അവള് മരണത്തിലേക്ക് പോകുന്ന പോലെ അന്ന് ബോധം കെട്ടു പോയത്. പക്ഷെ ഈ കുടുംബത്തിലെ ഒരു കൊച്ചുമാനറിയാം, അതീ പറയുന്ന അഭിയാണോ ആദർശാണോ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ നിന്റെ മോൻ ഇന്ന് വരെ ഒരു കൊള്ളരുതായ്മ കാണിച്ചിട്ടില്ല. പക്ഷെ വേറെ കൊള്ളരുതായ്മ കാണിച്ച പലരും കൂടെ ഉണ്ടല്ലോ, അവരായി കൂടെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ദേവയാനി പറഞ്ഞു, എനിക്കെന്തോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുറിയിലേക്ക് അങ്ങോട്ട് പോവാണ്. കുറച്ചേരം കഴിഞ്ഞപ്പോ നയനി അങ്ങോട്ടേക്ക് വന്നു. നയന വന്നിട്ട് പറഞ്ഞു, അമ്മ എന്തിനാ ഇങ്ങോട്ട് വിഷമിച്ചിരിക്കണമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, ഞാൻ പിന്നെ എന്ത് ചെയ്യണം, എനിക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ല എന്ന് പറയണം. അമ്മ സങ്കടപ്പെടണ്ട, ദേ ആദർശേട്ടന്റെ നിരപരാത്ത അമ്മയുടെ മുന്നിൽ ഞങ്ങൾ തെളിയിച്ചിരിക്കുമെന്ന് പറയണം. ചന്തുമോൾ ആദർശേട്ടന്റെ കുഞ്ഞല്ലാന്ന്, പക്ഷെ ഇവളെ ഇപ്പോഴും ഞാൻ എൻ്റെ മോളെ പോലെ തന്നെ ഞാൻ കരുതുന്നേ എന്ന് നയന പറയാ. കാരണം എനിക്ക് ഇവളെ കണ്ട നാൾ മുതൽ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടം ഇവളോടുണ്ടായിരുന്നു. ഇനിയിപ്പോ ഇവളെ ആദർശേട്ടന്റെ മോളല്ലെന്ന് പറഞ്ഞാൽ പോലും എനിക്ക് ഇവളെ സ്നേഹിക്കാതിരിക്കാൻ പറ്റില്ലമ്മേ, കാരണം ഞാൻ അത്രമേൽ ഇവളെ സ്നേഹിക്കുന്നുണ്ടെന്ന് പറയാണ്. അത് കേട്ടോ ഇപ്പൊ ദേവയാനി പറഞ്ഞു, എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്, നിനക്കിത് എങ്ങനെ സഹിക്കാൻ പറ്റുന്നു മോളെ, എനിക്ക് പോലും സഹിക്കാൻ പറ്റുന്നില്ല പെറ്റമ്മയായിട്ട്. അപ്പൊ ഭാര്യയായിട്ട് നീ ഇതൊക്കെ എങ്ങനെ ക്ഷമിക്കുന്നു ചോദിക്കാം. അമ്മേ ആദർശേട്ടൻ തെറ്റിയില്ലാന്ന് എനിക്ക് കുറച്ച് വിശ്വാസം ഉള്ളതുകൊണ്ടാണ് ഞാനങ്ങനെ, കാരണം എന്നെക്കാളും കൂടുതൽ വിശ്വാസം എനിക്ക് ആദർശേട്ടൻ ഉള്ളതുകൊണ്ടാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ദേവയാനി പറഞ്ഞു, നിന്നെ കൊണ്ടല്ലാതെ വേറൊരു പെണ്ണിനെ കൊണ്ട് ഇങ്ങനെയൊന്നും കഴിയില്ല, ആരാണെങ്കിലും സംശയിച്ചു പോകും. പക്ഷെ നീ സംശയിക്കാതെ ഇപ്പോഴും ആദർശിനെ കൂട്ടിപ്പിടിച്ച് കൊണ്ടു നടക്കുന്നുണ്ടല്ലോ, അത് നിന്റെ വലിയ മനസ്സുകൊണ്ട് മാത്രം. പക്ഷെ എനിക്കെന്തോ എനിക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. തെറ്റി ശരി എന്താന്ന് തിരിച്ചറിഞ്ഞാൽ മാത്രമേ എനിക്ക് അവനെ മകനായിട്ട് അംഗീകരിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ ദേവയാനി പറയാണ്. ഈ സമയത്ത് നയനയ്ക്ക് നല്ല സങ്കടമായിപ്പോയി. ഈ സമയം അഭി അങ്ങോട്ട് പോകുന്ന സമയത്ത് ജലജ അവനെ വിളിച്ചോണ്ട് മുറിയിലേക്ക് പോവാണ്. എടാ ഈ കേട്ടതൊക്കെ സത്യമാണെന്ന് ചോദിക്കാം. എന്താമേ? എടാ ആദർശിന്റെ മോളാണോ അത്? അമ്മയ്ക്ക് ഇപ്പോഴും അത് മനസ്സിലായിട്ടില്ലേ? അതുകൊണ്ടല്ലേ അമ്മേ മുത്തശ്ശൻ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേന്ന് ചോദിക്കാം. എടാ എനിക്ക് നല്ല സംശയമുണ്ട്, നിന്റെ കാര്യത്തിലായിരുന്നു സംശയം, പക്ഷെ ആദർശിന്റെ അന്ന് പറഞ്ഞിട്ട് എനിക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാ. നിന്റെ ഒരു ചായയൊക്കെ ആ മോൾക്കുണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അഭി പറഞ്ഞു, ഇതേ അമ്മേ അനാവശ്യം പറഞ്ഞാ ഉണ്ടല്ലോ എന്നൊക്കെ പറയണം. എപ്പോഴും എല്ലാരും കൂടെ എന്നെ തെറ്റുകാരനാക്കാൻ നോക്കിക്കൊണ്ടിരുന്നല്ലേ, ഇപ്പോഴെങ്ങനെയുണ്ടെന്ന് ചോദിക്കാം. എന്നാലും ഇത്രയും വലിയൊരു കള്ളത്തരം കാണിച്ചിട്ട് കൊള്ളാലോ എന്ന് പറയാണ്. വലിയ ആളും കളിച്ചില്ലോടെ നടന്നു, എല്ലാവരുടെ മുന്നിൽ ആളായി, ഇനിയല്ലേ കളി വെക്കാനായിട്ട് പോന്നേ. ഓ ഏട്ടത്തേക്ക് എന്തായിരുന്നു ആദർശനെ കൂടെ പറയുമ്പോ ഭയങ്കര ആദർശവാനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? മോന് അവിഹിത ഗർഭത്തില് ഒരു കുഞ്ഞിനെ ഉണ്ടാക്കിയിട്ട് നടത്തി കൊണ്ടു നടക്കുമല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ജലജ കുറെ ഇങ്ങനെ പറയാണ്. ഈ സമയത്ത് അബിയുടെ ഉള്ളിലുണ്ട് അവസാനം താൻ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യങ്ങൾ നടന്നു. എല്ലാരും വിശ്വസിക്കാൻ തുടങ്ങി ഈ വീട്ടില്. ഇത് അനാമിയ അറിഞ്ഞു കഴിഞ്ഞപ്പോഴോ അനാമിയക്ക് അതിൽ പല സന്തോഷമായിരുന്നു. കൊള്ളാം, നല്ല കഥയായി, ഇങ്ങനെയൊരു ഇത് താൻ കേൾക്കാൻ കുറെ ആഗ്രഹിച്ചിരുന്ന കാര്യമാണ്. കാരണം ആദർശനിട്ട് നയനക്കിട്ട് ഒരു പണി കിട്ടണമെന്ന്. അങ്ങനെ അവസാനം പണി കിട്ടിയിരിക്കുന്നു. ആ ഒരു സന്തോഷം ഉണ്ടായിരുന്നു അനാമികയുടെ ഉള്ളില്. ഈ സമയത്ത് അനിയാണെങ്കിൽ ആകെപ്പാടെ ടെൻഷനായിരുന്നു. അനിക്കാണ് ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റില്ല. പിന്നീട് അനി ആദർശനോട് ഇന്നീ കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പം ആദർശമുള്ള സത്യാവസ്ഥ തുറന്നു പറയാണ്.
എനിക്ക് വിശ്വാസമായിരുന്നു, നയനെ അനിയൊക്കെ നന്നായിട്ട് വിശ്വസിക്കുന്നുണ്ട് ആദർശനെ. എനിക്കറിയാം ആദർശേട്ടൻ ഒരിക്കലും ഇങ്ങനെ തെറ്റ് ചെയ്യില്ല എന്നുള്ള കാര്യം. അതുകൊണ്ട് എനിക്ക് ആദർശനെ പൂർണ്ണ വിശ്വാസം ഉണ്ടെന്ന് പറയണം. അങ്ങനെ അവർ സംസാരിച്ചിരുന്നപ്പത്തേനും അനിയോട് അനാമികനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞാൽ അനി പറഞ്ഞു, ഇനി അവളെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്തേക്ക് വരണ്ട. ഇന്ന് തന്നെ അവള് മുത്തശ്ശന് മുന്നിൽ നിന്ന് എന്തൊക്കെയാ പറഞ്ഞതെന്നറിയോ? ഞാനായതുകൊണ്ട് അവളുടെ കർണം അടിച്ച് പൊട്ടിച്ചില്ല, എനിക്ക് അത്രയ്ക്ക് ദേഷ്യം വന്നതെന്നൊക്കെ പറയണേ. ഇത് കേട്ടപ്പോൾ ആദർശ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ അവളെ ഒന്ന് ഉപദേശിച്ചു നോക്കാം. അല്ല ഏട്ടൻ നേരത്തെ ഉപദേശിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് എന്തായി? ഉപദേശിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല എന്ന് പറയണം. ഞാൻ ഒന്ന് നോക്കട്ടാന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യണം, ആദർശ് അനാമീനെ കാണാനായിട്ട് പോകുന്നുണ്ട്. അങ്ങനെ അനാമീനെ കണ്ടു പറഞ്ഞു, അതേ ഒരു കാര്യം ഞാൻ പറയാം, നിനക്ക് എന്നോട് ദേഷ്യം തോന്നിയാലും കുഴപ്പമില്ല, നിന്റെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ അവൻ എന്നെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഇതിൽ പറയാണ്, നിനക്ക് നല്ലൊരു ജീവിതമുണ്ട്, അനി നല്ലവനാണ്, ഇനിയാണെങ്കിലും അവനോടൊപ്പം നല്ലൊരു ജീവിതം നിനക്കുണ്ട്, അവനുമായിട്ട് സന്തോഷത്തോടെ നീ ജീവിക്കാൻ നോക്കണമെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അനാമിക പറഞ്ഞു, അനിയനെ ന്യായീകരിക്കാൻ വന്നാണെന്ന് ചോദിക്കണം. അനിയനെ ന്യായീകരിക്കാൻ വേണ്ടല്ല, അവൻ നല്ലവനാണ്, അവന്റെ സ്വഭാവം നല്ലതാണ്, അതുകൊണ്ട് എനിക്ക് അത്ര നന്നായിട്ട് അറിയാവുന്നതുകൊണ്ടാ, കാരണം ഞാനും അവനും ഒക്കെ ഏകദേശം ഒരേ സ്വഭാവം ഉള്ളവനാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അനാമിക പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ മിക്കവാറും അവന് അവിഹിത ഗർഭത്തിൽ എവിടെയെങ്കിലും ഒരു കുഞ്ഞിനെ ഉണ്ടായി കാണുമായിരിക്കുമല്ലോ എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആദർശം ഞെട്ടി. ഈ സമയം അനാമിക പറഞ്ഞു, നിങ്ങൾ കൊള്ളാം, എന്നെ ഉപദേശിക്കാൻ വന്നിരിക്കുന്നു. എവിടെയോ ഒരു സ്ത്രീക്ക് ഒരു കുഞ്ഞിനെ ഉണ്ടാക്കിയിട്ട് ഇത്രയും കാലം കള്ളത്തരം പറഞ്ഞ് വീട്ടിൽ കഴിഞ്ഞുകൂടെ നിങ്ങളാണ് എന്നെ ഉപദേശിക്കാൻ വരുന്നത്. നിങ്ങൾക്ക് എന്നെ ഉപദേശിക്കാനായിട്ട് എന്ത് യോഗ്യത അർഹത ഉള്ളതെന്ന് ചോദിക്കണം. ഒരു നിമിഷം എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല, ആദർശ് ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്ത് അനാമിക പറഞ്ഞു, എന്നിട്ട് ഇത്രയും നാളും ഒന്നും അറിയത്തില്ലാത്ത മട്ടിൽ ഇവിടെ കയറി കൂടി വലിയ ആദർശവാനെന്നും പറഞ്ഞ് നടന്നല്ലോ, നാണമില്ല എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ആദർശ് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇന്നല്ലെങ്കിൽ നാളെ സത്യം തെളിയും. ആ സത്യം തെളിയണ സമയത്ത് ഇതിന് ഞാൻ നിന്നോട് ചോദിച്ചോളാം. പിന്നെ നീ ഇപ്പൊ കാണിക്കുന്ന ഈ തരവഴുത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇന്നല്ലെങ്കിൽ നാളെ അത് പുറത്തു വരികയും ചെയ്യും. ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ നിന്റെ അടുത്തേക്ക് വന്നേ. പക്ഷെ തെറ്റ് ചെയ്യാതെ ഒരിക്കലും ഞാൻ ആരുടെ മുന്നിൽ തല കുനിക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല, അതിന്റെ ആവശ്യമില്ല എനിക്കില്ല. നാളെ സത്യം തെളിഞ്ഞു കഴിയുമ്പോൾ നിന്റെ മുന്നിലേക്ക് ഞാൻ ഒരിക്കൽ കൂടി വരുമെന്ന് പറഞ്ഞിട്ട് ആദർശം അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം അനാമ അവിടെ നിന്ന് പിറുപിറുക്കുവാണ്, പിന്നെ വലിയൊരുത്തം വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നത്.